K. C. വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വം Congress പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ആലപ്പുഴയെ മാത്രമല്ല കേരളത്തിലാകമാനം ഒരാവേശവും സംതൃപ്തിയും തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കേരളത്തിലെവിടെയും നിർത്തി ജയിപ്പിക്കാൻ പറ്റുന്ന ഒരു തലയെടുപ്പുള്ള Congress ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ശ്രീ K. Muraleedharan. Padmaja Venugopal സ്വന്തമായിട്ടുണ്ടാക്കിയെടുത്ത ഒരു അഡ്രസ്സല്ല. രാഷ്ട്രീയ രംഗത്ത് അങ്ങനെ അത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഇല്ല, ഒന്നും വിയർത്തിട്ടില്ല, ഒരു കേസിൽ പ്രതിയായിട്ടില്ല, യാതൊരു ത്യാഗവും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സഹിക്കാത്ത ഒരു നേതാവാണ്. ഈ സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിരിക്കും വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. എല്ലാവിധ സംഘപരിവാർ ഭീഷണികളെയും അതിജീവിച്ചുകൊണ്ട് നേതൃത്വം കൊടുക്കുന്ന ഒരു ദേശീയ നേതാവാണ്. സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്തുവാൻ എന്തുകൊണ്ടും മികച്ച സ്ഥാനാർത്ഥിയാണ് ശ്രീ K. Muraleedharan.
ആലപ്പുഴയിൽ ഇലക്ഷൻ ചൂട് പിടിക്കുകയാണ്. K. C. വേണുഗോപാലാണ് സ്ഥാനാർത്ഥി. ഇപ്പോൾ നമ്മോടൊപ്പം കരുനാഗപ്പള്ളി MLA CR Mahesh ചേരുന്നുണ്ട്. എങ്ങനെയാണ് തിരഞ്ഞെടുപ്പിനെ അദ്ദേഹം നോക്കിക്കാണുന്നതെന്ന് ചോദിക്കാം. എങ്ങനെയാണ് കരുനാഗപ്പള്ളി?
തീർച്ചയായിട്ടും K. C. വേണുഗോപാലാണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞപ്പോൾ തന്നെ പൊതുജനത്തിനും പ്രവർത്തകർക്കും 100% വിജയപ്രതീക്ഷയും ഒരാവേശവും കൈവന്നിരിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, K. C. Venugopal 2 തവണ ഇവിടെ പാർലമെൻറ്റ് അംഗമായിരുന്നു. ആ സമയങ്ങളിലൊക്കെ കരുനാഗപ്പള്ളിക്കാർ അദ്ദേഹത്തിൽ നിന്നും അനുഭവിച്ചിട്ടുള്ള സാന്നിധ്യം കൊണ്ടാണെങ്കിലും വികസനപരമായിട്ടാണെങ്കിലും സന്തോഷകരമായ ഒരു സാഹചര്യമായിരുന്നു. എത്ര തിരക്കുണ്ടെങ്കിലും അദ്ദേഹം ഇവിടുത്തെ മുഴുവൻ ചടങ്ങുകളിലും പങ്കെടുക്കുമായിരുന്നു. വികസനപരമായിട്ടും ഒട്ടേറെ കാര്യങ്ങൾ ശ്രീ K. C. Venugopal MP ആയിരുന്ന കാലഘട്ടത്തിൽ പ്രാദേശികമായി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം എല്ലാവിധ സംഘപരിവാർ ഭീഷണികളെയും അതിജീവിച്ചുകൊണ്ട് നേതൃത്വം കൊടുക്കുന്ന ഒരു ദേശീയ നേതാവാണ്, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ K. C. വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വം Congress പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ആലപ്പുഴയെ മാത്രമല്ല കേരളത്തിലാകമാനം ഒരാവേശവും സംതൃപ്തിയും തരുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും കരുനാഗപ്പള്ളിയിലും അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാകും.
CR Mahesh അണ്ണന് ഈ നാടിൻ്റെ സ്പന്ദനങ്ങൾ അറിയാവുന്നൊരു മനുഷ്യനാണ്. അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓച്ചിറ അമ്പലം വരെയൊക്കെ നടന്നു പോകും കിലോമീറ്ററുകളോളം. അപ്പം ജനങ്ങളെ കൂടുതൽ അറിയാവുന്ന സ്ഥിതിക്ക് ജനങ്ങളുടെ ഒരു മനസ്സ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
പിന്നെ ഈ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് K. C. Venugopal ഉള്ള ഒരു ഗുണം, ഒരുപാട് വ്യക്തിപരമായ ബന്ധങ്ങൾ അദ്ദേഹം പാർലമെൻറ്റ് അംഗമായിരിക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടാക്കിയെടുത്ത ബന്ധങ്ങൾ എല്ലാ സമുദായ സംഘടനാ നേതാക്കന്മാരുമായിട്ടും എല്ലാ സംഘടനകളുമായിട്ടും വ്യക്തിപരമായ അദ്ദേഹത്തിന് ഓരോ കുടുംബങ്ങളുമായിട്ടും ഓരോ മുതിർന്ന ആളുകളുമായിട്ടും ഒക്കെ സൗഹൃദം അതെല്ലാ കാലത്തും അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ്. പേഴ്സണലായിട്ടുള്ള ബന്ധം അത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഗുണകരമാകും എന്നുള്ളതാണ്.
തൃശ്ശൂരിൽ പെട്ടെന്ന് TN പ്രതാപനെ മാറ്റി ഇപ്പോൾ K. മുരളീധരനെ കൊണ്ടുവന്നിരിക്കുകയാണ്. എത്രത്തോളം ഗുണം ചെയ്യും അതോ ദോഷം ചെയ്യുമോ?
തീർച്ചയായിട്ടും അത് വളരെ ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. കാരണം K. Muraleedharan ഉള്ള ഒരു സ്വാധീനമുണ്ടല്ലോ. ഇപ്പോൾ അദ്ദേഹം വടകരയിൽ നിന്ന് MP ആയി, നേരത്തെ വട്ടിയൂർക്കാവിൽ നിന്ന് MLA ആയി. അപ്പോൾ കേരളത്തിലെവിടെയും നിർത്തി ജയിപ്പിക്കാൻ പറ്റുന്ന ഒരു തലയെടുപ്പുള്ള Congress ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ശ്രീ K. Muraleedharan. അപ്പോൾ കുറച്ചുകൂടി BJPയെ പ്രതിരോധിക്കാൻ നല്ല യോഗ്യനായ തലയെടുപ്പുള്ള ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്തുവാൻ എന്തുകൊണ്ടും മികച്ച സ്ഥാനാർത്ഥിയാണ് ശ്രീ K. Muraleedharan. അതുകൊണ്ടൊരു വലിയ ആത്മവിശ്വാസം വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ്. ഇപ്പോൾ ഇതിനകത്ത് കുറേ ആളുകളൊക്കെ കാലുമാറിയിട്ടുണ്ട്, നമ്മളതൊന്നും നിഷേധിക്കുന്നില്ല. കുറേ ആളുകൾ അധികാരം കണ്ടിട്ട് ഭീഷണിക്ക് വഴങ്ങി പണം കണ്ടിട്ടൊക്കെ പോകുന്ന ആളുകളുണ്ട്. പക്ഷേ ഈ ഒരു അപകടകരമായ സാഹചര്യത്തിൽ Congress പ്രവർത്തകർക്ക് ആത്മവിശ്വാസവും കരുത്തും പകരുന്ന ഒരു തീരുമാനമാണ് ദേശീയ നേതൃത്വം എടുത്തിട്ടുള്ളത്. K. Muraleedharan ന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടു കൂടി Congress ആ പ്രഖ്യാപനത്തോടു കൂടിയിട്ട് തന്നെ വലിയ തോതിൽ തൃശ്ശൂരിൽ ആവേശത്തോടു കൂടി മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്.
പത്മജയുടെ കൊഴിഞ്ഞുപോക്ക് എത്രത്തോളം Congress ഇനെ ബാധിക്കും?
Congress കെ കരുണാകരൻ്റെ മകൾ എന്നുള്ള ഒരു അഡ്രസ്സ് അവർക്കുണ്ടല്ലോ. കെ കരുണാകരൻ്റെ മകൾ എന്നുള്ളത് കൊണ്ടാണ്, അല്ലാതെ Padmaja Venugopal സ്വന്തമായിട്ടുണ്ടാക്കിയെടുത്ത ഒരു അഡ്രസ്സല്ല. അല്ലാതെ അവർ പോകുമ്പോൾ അവരുടെ കൂടെ ഒരാൾ പോലും പോകില്ല. അങ്ങനെ ഒരു അനുയായി വൃന്ദമൊന്നുമുള്ള ഒരു നേതാവല്ല. രാഷ്ട്രീയ രംഗത്ത് അങ്ങനെ അത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് ആളുകൾ കടന്നു വന്നതുപോലെയൊന്നും കടന്നു വന്നിട്ടില്ല, ഒന്നും വിയർത്തിട്ടില്ല, ഒരു കേസിൽ പ്രതിയായിട്ടില്ല, യാതൊരു ത്യാഗവും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി സഹിക്കാത്ത ഒരു നേതാവാണ്. അവരിങ്ങനെ പോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് Congress ഇൻ്റെ പ്രവർത്തനത്തെയോ അല്ലെങ്കിൽ Congress ഇൻ്റെ ജയത്തെയോ ഒന്നും അത് ബാധിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല.
പിണറായി വിജയൻ്റെ ഈ ഒരു ഭരണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതിപ്പോൾ ഞാൻ പറയാതെ തന്നെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ല. ജനം ഈ പണ്ട് ഒരു നേതാവ് വന്ന് മൈതാന പ്രസംഗം നടത്തണമായിരുന്നു, ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം മാധ്യമങ്ങളിലൂടെ, നവമാധ്യമങ്ങളിലൂടെ ആളുകൾ അനുഭവിക്കുന്ന സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങൾ ഇതെല്ലാം ദൈനംദിനം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായിരിക്കും വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്.
തീർച്ചയായിട്ടും എന്തായാലും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് CR മഹേഷും. കരുനാഗപ്പള്ളിയിൽ നിന്നും എന്തായാലും മുഴുവൻ വോട്ടുകളും KC വേണുഗോപാലിന് തന്നെ അദ്ദേഹം ഉറപ്പിച്ചിരിക്കുകയാണ്. കരുനാഗപ്പള്ളിയിൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.